എസ് പിള്ള പിള്ള അനുസ്മരണം നടത്തി നേതാവും ചവറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്നു സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ അനുസ്മരണ സമ്മേളനം ചെയ്തു ജില്ലാ കമ്മിറ്റി അംഗവും ചവറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന എസ് പിള്ളയുടെ അനുസ്മരണമാണ് നടത്തിയത് സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ നിർവഹിച്ചു എന്നാൽ ആർ എസ് പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം തുളസിയുടെ വേർപാട് നമുക്കിന്നും പരിഹാരമില്ലാത്ത ഒരു വിഷയമായി അവശേഷിക്കുക ഇവിടെ സഖ സാജി സാരി ചൂദിപ്പിച്ചതുപോലെയും അനുവിൻ സഖ വള്ളികൃഷ്ണൻ ഒരു പച്ചയായ മനുഷ്യൻ ഒരു സാധാരണക്കാരൻ പക്ഷെ നാടിൻ്റെ പുരോഗതി എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് ഇപ്പോൾ ർഎസ് പി സംസ്ഥാന കമ്മിറ്റി അംഗം എ എം സാലി അധ്യക്ഷത വഹിച്ചു എസ് ഉണ്ണികൃഷ്ണപിള്ള സ്വാഗതം പറഞ്ഞു സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കോക്കാട് റഹീം വാഴയിൽ അസീസ് സി പി സുധീഷ് കുമാർ ഐക്യമഹിളാ സംഘം പ്രവർത്തകരായ മുംതാസ് ജയലക്ഷ്മി സോഫിയ സലാം ബ്ലോക്ക് അംഗം ജിജി എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ